ഒരുപാട് ആപ്പുകൾ നിരോധിച്ചു.
ആ.
ഈ ബെറ്റിംഗ് ആപ്പുകൾ, മറ്റേ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്കാം എന്നൊക്കെ വിളിക്കാവുന്ന ചില ആപ്പുകളൊക്കെ നിരോധിച്ചു. പക്ഷേ അങ്ങനെ അത് ശരിയാണ്, പൊതുജന എക്സ്പെക്റ്റിൽ അത് ശരിയാണ്. പക്ഷെ നമ്മൾ അതിന്റെ ഒരു എംപ്ലോയ്മെന്റ് സൈഡ് നോക്കുമ്പോഴത്തേക്ക് അവിടെ എല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ അഞ്ഞൂറും ആയിരവും പേരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇൻക്ലൂഡിങ് അതിന്റെ മാർക്കറ്റിങ്, പിന്നെ അതിന്റെ ആപ്പ് ഡെവലപ്പ് ചെയ്യുക, ടെക് സൈഡിലും അല്ലാതെ സെയിൽസും അങ്ങനെയൊക്കെയാണ് അവിടെ വലിയൊരു ഗ്രൂപ്പ് ആളുകൾ ജോലി ചെയ്തത്.
ഉം.
അപ്പോൾ അവരും ഇതേപോലെ തന്നെ ഇതേ ഘട്ടത്തിൽ തന്നെ ജോലി ഇല്ലാണ്ട് മാർക്കറ്റിലേക്ക് വരികയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഈ തൊഴിലില്ലായ്മയുടെ സംഭവം വലിയ രീതിയിൽ അങ്ങ് പിന്നെ കൂടുന്നൊരു സാഹചര്യം, ഭീകരാവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഒരവസ്ഥയിലേക്ക്
പിന്നെ വേറൊരു ആ, പ്രശ്നം ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ പറയുന്ന ആളുകളെല്ലാം പിന്നെ ഒരു വലിയ രീതിയിൽ പിന്നെ ലോ ഈ ലോൺ എടുത്തിട്ട് അതിന്റെ ഇ എം ഐ ഉണ്ടാവും, അവരുടെ ക്രെഡിറ്റ് കാർഡ് ബിൽസിന്റെ പേയ്മെന്റ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ ഇപ്പം നമുക്കറിയാം, സ്റ്റാർട്ടപ്പുകളൊക്കെ നല്ല ആകർഷകമായിട്ടുള്ള സാലറി ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു എന്താണ് ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള പല ആളുകൾക്ക് അറുപതിനായിരം രൂപയ്ക്കായിരുന്നു ഈ പേയ്മെന്റ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ.
കാരണം ഇവർക്കെല്ലാം നല്ല രീതിയിലുള്ള പിന്നെ ക്രൗഡ് ഫണ്ടിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പല ഇൻവെസ്റ്റേഴ്സും പിന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് ഇഷ്ടം പോലെ പമ്പ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ കാരണം ഇവർക്കെല്ലാം നല്ല ആകർഷകമായിട്ടുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ അറുപതിനായിരം അതെ, അപ്പോൾ ഈ അറുപതിനായിരം രൂപയ്ക്ക് സാലറി വാങ്ങി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇരുന്ന ആൾ അയാളൊരു ഇരുപത്തഞ്ച് മുപ്പതും രൂപയ്ക്ക് മന്ത്ലി ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഒറ്റയടിക്ക് ഇല്ലാതായി. അതെ അതെ.
അപ്പോൾ അത് ഈ പറയുന്ന പിന്നെ ഒരു ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം എന്നൊക്കെയുള്ള കണക്കിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അത് നമ്മുടെ ബാങ്കിങ് മേഖലയിലൊക്കെ വരും കാലത്ത് ബാ ബാധിക്കും എന്നുള്ളത് പെട്ടെന്ന് എന്തായാലും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് ഒരു പിന്നെ ആശങ്കയായിട്ട് നിൽക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന I T മേഖലയിൽ ഇത്ര തൊഴിൽ നഷ്ടപ്പെട്ടു, അപ്പോൾ ഇത്ര ആൾക്കാർ തൊഴിലില്ലാതിരിക്കുന്നു എന്നുള്ള കണക്ക് പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഇത്രയും എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, അവിടുന്ന് ഓരോ വർഷവും പിന്നെ അക്കാഡമിക് ഇയറിന്റെ എൻഡിലും ലക്ഷക്കണക്കിന് പുതിയ പാസ് ഔട്ടുകൾ വരുന്നുണ്ട്.